ॐ असतो मा सद्गमय।
നമസ്കാരം. ഇന്ന് മകരമാസത്തിലെ കറുത്ത വാവ്. ഇന്ന് വെറുമൊരു ഞായറാഴ്ചയല്ല. സൂര്യനും ചന്ദ്രനും ഒരേ രാശിയിൽ സംഗമിക്കുന്ന, പിതൃക്കളുടെ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന പുണ്യദിനമാണ്. നമ്മുടെ ജാതകത്തിൽ എന്തൊക്കെ രാജയോഗങ്ങളുണ്ടെങ്കിലും പിതൃക്കളുടെ അനുഗ്രഹമില്ലെങ്കിൽ അത് പ്രവർത്തിക്കില്ല എന്ന് പഴമക്കാർ പറയും. നിങ്ങൾ എത്ര സമ്പാദിച്ചിട്ടും കയ്യിൽ പണം നിൽക്കുന്നില്ലേ? കാരണമില്ലാത്ത രോഗങ്ങൾ അലട്ടുന്നുണ്ടോ? വീട്ടിൽ എന്നും കലഹമാണോ? എങ്കിൽ ഉറപ്പിച്ചോളൂ, ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു മോചനത്തിനുള്ള വഴിയാണ്. മകരമാസത്തിലെ ഈ അമാവാസി ദിനത്തിൽ ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിലെ ഇരുട്ട് മാറി വെളിച്ചം വരാൻ പോവുകയാണ്. വർഷങ്ങളായി തലയിലുണ്ടായിരുന്ന വലിയൊരു കടബാധ്യത ഒഴിയാൻ പോവുകയാണ്. രോഗങ്ങൾ പമ്പ കടക്കുന്നു. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരുന്നു. വീട്ടിലെ ദൃഷ്ടിദോഷം മാറാൻ ഇന്ന് ചെയ്യേണ്ട ആ Kalluppu Pariharam എന്താണ്? ഏതൊക്കെ നക്ഷത്രജാതകർക്കാണ് ഈ കർത്തവാവോടുകൂടി വലിയൊരു നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്നത് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്നും കുറിച്ചേക്കുക. പലരും ചോദിക്കാറുണ്ട്, ഞാൻ ആരെയും ചതിച്ചിട്ടില്ല, ഞാനൊരു എറുമ്പിനെ പോലും നോവിച്ചിട്ടില്ല, പിന്നെന്തിനാണ് എനിക്കിത്രയും കഷ്ടപ്പാട്? ചിലപ്പോൾ അത് നമ്മുടെ പൂർവികരുടെ ശാപമാകാം, അല്ലെങ്കിൽ പിതൃദോഷമാകാം. എന്നാൽ ഈ Makara Vavu ദിവസം നമ്മൾ പ്രാർത്ഥിച്ചാൽ എത്ര വലിയ പിതൃദോഷവും മാറിക്കിട്ടും. പിതൃക്കൾ സന്തോഷിച്ചാൽ പിന്നെ കുബേരൻ പോലും നിങ്ങളുടെ വീട്ടിലേക്ക് വിരുന്നെത്തും. പ്രധാനമായും കടബാധ്യത കൊണ്ട് വലയുന്നവർക്ക് ഇന്നത്തെ ദിവസം വലിയ ആശ്വാസമാണ്. ഇന്നു മുതൽ നിങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങൾ ഓരോന്നായി നീങ്ങിത്തുടങ്ങും. മുടങ്ങിക്കിടന്ന ചിട്ടി വിളിച്ചെടുക്കാനോ ലോൺ പാസ്സായി കിട്ടാനോ അല്ലെങ്കിൽ കൊടുത്ത പണം തിരികെ കിട്ടാനോ ഉള്ള യോഗം ഒക്കെ ഈ വന്നു ചേരുന്ന സമയമാണ് ഇപ്പോൾ. ഞാനീ പറയുന്ന നക്ഷത്രജാതകർക്ക് ഏറ്റവും അനുകൂലമായൊരു സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് തീർച്ചയായിട്ടും കഴിയും. അത്തരമൊരു മഹാഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്.
ആദ്യം നമ്മൾ നോക്കുന്നത് സാമ്പത്തികമായി വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്ന നക്ഷത്രങ്ങളെപ്പറ്റിയാണ്. അതിലേറ്റവും കൂടുതൽ ഭാഗ്യമുള്ള നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതിയും കാർത്തികയും രോഹിണിയുമാണ്. ഈ മൂന്ന് നക്ഷത്ര ജാതകർക്കും കഴിഞ്ഞ കുറച്ചു നാളുകളായി പണത്തിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ Makara Vavu കഴിയുന്നതോടെ നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സ് തുറക്കുകയാണ്. ഒരു വലിയ കടം വീട്ടി തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ സഹായം ലഭിക്കും. പ്രത്യേകിച്ച് കാർത്തിക നക്ഷത്ര ജാതകർക്ക് തൊഴിലിൽ നിന്നും അപ്രതീക്ഷിതമായ ധനലാഭം പ്രതീക്ഷിക്കാം. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവരുടെ വീടുകളിൽ ഇനി മുഴങ്ങും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഇവർക്ക് കിട്ടുക തന്നെ ചെയ്യും. അത്രയധികം വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു നേട്ടമാണ് അശ്വതിക്കും കാർത്തികയ്ക്കും രോഹിണിക്കും വന്നു ചേരുന്നത്. മകരമാസത്തിലെ കർക്കിടകവാവ് കഴിയുന്നതോടുകൂടി സാമ്പത്തികമായി വലിയ ഉന്നതിയിൽ, നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക്, ധനസമ്പാദനത്തിലേക്കെത്തുന്ന, ജോലി തടസ്സങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ പോകുന്ന നക്ഷത്ര ജാതകരിൽ ഇവർ മുൻപന്തിയിലുണ്ടാകും. അശ്വതിയും കാർത്തികയും രോഹിണിയും. അടുത്തത് ആരോഗ്യകാര്യത്തിൽ വളരെയധികം നേട്ടമുണ്ടാകുന്ന, അല്ലെങ്കിൽ ഇതുവരെ അനുഭവിച്ച ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരെക്കുറിച്ചാണ്. വിട്ടുമാറാത്ത തലവേദന, ഉദരരോഗങ്ങൾ, അല്ലെങ്കിൽ നരമ്പ് സംബന്ധമായ രോഗങ്ങൾ, കാലുവേദന കൊണ്ട് ഇങ്ങനെ വലയുന്നവരാണ് ഈ നക്ഷത്രജാതകർ. എന്നാൽ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രജാതകർക്ക് ഇതൊരു സൗഖ്യകാലമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ പിതൃക്കളെ ഓർത്ത് പ്രാർത്ഥിച്ചാൽ ശരീരത്തിലെ നെഗറ്റീവ് എനർജി മാറി ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. ഇത്രയും നാൾ മരുന്ന് കഴിച്ചിട്ടും മാറാത്ത അസുഖങ്ങൾക്ക് ശരിയായ ചികിത്സ ലഭിക്കും. മാനസികമായ ടെൻഷൻ കുറഞ്ഞ് സമാധാനത്തോടെ ഉറങ്ങാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകുന്ന സമയമാണ്. വലിയൊരു നേട്ടത്തിലേക്കും വലിയൊരു ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. ഓർക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. മകയിരം, തിരുവാതിര, പുണർതം ഇവർക്ക് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഒക്കെ കാലമാണ്. ഇനി ഇവർ രക്ഷപ്പെടും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പിലും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അടുത്ത നക്ഷത്ര ജാതകരെ നമുക്കറിയാം. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ പോകുന്ന നക്ഷത്രജാതകർ. അവർ മറ്റാരുമല്ല, പൂയം, ആയില്യം, മകം.
ഇവർക്ക് ധനവരവ് വർദ്ധിക്കും. പൂയത്തിനും ആയില്യത്തിനും മകത്തിനും ഇത്രയും നാൾ കഷ്ടപ്പെട്ട ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും എത്തുന്നു. ഇവരെ തളർത്തിയത് മറ്റൊന്നുമല്ല, ചില ദൃഷ്ടിദോഷങ്ങൾ തന്നെയാണ്. കയ്യിൽ പണം വന്നാൽ അപ്പോൾ തന്നെ അത് ചിലവായി പോകുന്ന അവസ്ഥ. എന്നാൽ ഈ Karutha Vavu ദിവസം നിങ്ങളെ ദൃഷ്ടിദോഷങ്ങൾ ഒഴിഞ്ഞു പോകും. തടസ്സങ്ങൾ മാറി പണം കയ്യിൽ നിൽക്കാൻ തുടങ്ങും. നിങ്ങളുടെ ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. നിങ്ങളെ അസൂയയോടെ നോക്കിയവരുടെ കണ്ണുകൾക്ക് ഇനി ശക്തിയുണ്ടാകില്ല. ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. ഇനിയാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായ കാര്യം. നിങ്ങളുടെ നക്ഷത്രം ഏതുമാകട്ടെ എന്തുമാകട്ടെ, അശ്വതിയോ ഭരണിയോ കാർത്തികയോ മകയിരോ ഏത് നക്ഷത്രവും ആയിക്കൊള്ളട്ടെ, പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യം നിങ്ങളെ തേടി വരും. മകരമാസത്തിലെ ഈ Karutha Vavu ദിവസം വീടിൻ്റെയൊക്കെ ദോഷം മാറ്റാൻ ഒരു ചെറിയ പരിഹാരം ചെയ്യണം. ഇത് ചെയ്താൽ പിന്നെ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകില്ല. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഒരു ചെറിയ ചില്ലുപാത്രത്തിലോ മൺപാത്രത്തിലോ നിറയെ കല്ലുപ്പെടുക്കുക. അതിലേക്ക് 27 കുരുമുളക് എണ്ണിയിടുക. അതിന് മുകളിലായി ഒരു കഷ്ണം പച്ചക്കർപ്പൂരം കൂടി വയ്ക്കുക. ഇത് നിങ്ങളുടെ വീടിൻ്റെ ഹാളിൽ ആരും അധികം കാണാത്ത ഒരു മൂലയിൽ കൊണ്ടുവയ്ക്കുക. വാതിൽ തുറക്കുമ്പോൾ പുറത്തുനിന്നുള്ള വായു കടക്കുന്ന ഭാഗത്തായാൽ വളരെ നല്ലത്. ഇന്ന് സന്ധ്യയ്ക്കോ, ഇന്ന് ഞായറാഴ്ചയാണ്, സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ രാത്രിയിലോ ഇത് വയ്ക്കാം. അടുത്ത അമാവാസി വരെ ഇത് അവിടെ ഇരിക്കട്ടെ. വീട്ടിലെ നെഗറ്റീവ് എനർജിയും കണ്ണീറും രോഗാണുക്കളെയും ഈ ഉപ്പ് വലിച്ചെടുക്കും. അടുത്ത മാസം ഇത് മാറ്റുമ്പോൾ പഴയ ഉപ്പ് ടോയ്ലറ്റിലിട്ട് ഫ്ലഷ് ചെയ്യുക. ഒഴുകുന്ന വെള്ളത്തിലല്ലെങ്കിൽ കളയുക. ഇതൊന്ന് ചെയ്തു നോക്കൂ, ഫലം ഉറപ്പാണ്. തീർച്ചയായും വലിയൊരു ഭാഗ്യം നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയും. ഇത് ഞാൻ പറയുന്നത് അച്ചട്ട് കാര്യമായിരിക്കും. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. അപ്പോൾ ഇതൊക്കെ ചെയ്യുക. പരിഹാരങ്ങൾക്കൊപ്പം പ്രാർത്ഥനയും വേണം. ഇന്ന് വൈകുന്നേരം വീടിൻ്റെ തെക്ക് ഭാഗത്ത് ഒരു എള്ളുതിരി കത്തിക്കുന്നത് പിതൃക്കളുടെ അനുഗ്രഹം കിട്ടാൻ വളരെ നല്ലതാണ്. അതുപോലെ കാക്കയ്ക്ക് ഒരു പിടി ചോറ് കൊടുക്കുന്നതും നിങ്ങളുടെ കടബാധ്യതകൾ തീർക്കാൻ സഹായിക്കും. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും തീരാൻ, പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കാൻ കമൻറ്റ് ബോക്സിൽ ഓം പിതൃദേവതയെ നമഃ എന്നോ ഓം നമഃശിവായ എന്നോ ഭക്തിയോടെ കുറിക്കുക. കൂടുതൽ പേർ പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഫലം കിട്ടും. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയം തന്നെയാണ്.
പ്രിയപ്പെട്ടവരെ, വിധി മാറ്റാൻ ഒരൊറ്റ ദിവസം മതി. പക്ഷെ നിങ്ങളുടെ ജാതകത്തിൽ ഇപ്പോൾ നടക്കുന്ന സമയം നല്ലതാണോ? തടസ്സങ്ങൾ മാറാൻ കൃത്യമായി എന്ത് പൂജ ചെയ്യണം? ഇതറിയാൻ നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ. നമുക്ക് പരിശോധിക്കാം. വാട്സാപ്പ് നമ്പർ 94 967 24 401. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ലതേ സംഭവിക്കുകയുള്ളൂ. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്.